ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
wadakkanchery bus സ്റ്റാൻഡിന് സമീപത്തെ മണ്ണിടിച്ചിൽ മേഖലയിലെ മണ്ണ് നീക്കം ചെയ്യാനുള്ള പൊതുമരാമത്തിന്റെ ശ്രമം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. അപകട സാധ്യതയെ തുടർന്നാണ് മണ്ണ് നീക്കം ചെയ്യാനുള്ള തീരുമാനം ഉപേക്ഷിച്ചത്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ wadakkanchery ബസ് സ്റ്റാൻഡിന് സമീപം ശക്തമായ കാറ്റിലും മഴയിലും ജൂലൈ 30-നാണ് മണ്ണിടിച്ചിലുണ്ടായത്. മലമുകളിൽ നിന്ന് മണ്ണും പാറകളും മരങ്ങളും ഉൾപ്പെടെ സംസ്ഥാന പാതയിലേക്ക് വീണ് അപകടാവസ്ഥയിലായിരുന്നു. ദുരന്ത നിവാരണ വകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ച് മഴ മാറിയതിനു ശേഷം മാത്രം മണ്ണ് നീക്കം ചെയ്യാൻ പാടുള്ളൂ എന്ന് അറിയിച്ചതിനെ തുടർന്ന് സംസ്ഥാന പാതയിൽ നിന്നും മണ്ണ് നീക്കം ചെയ്യാതെ കിടക്കുകയായിരുന്നു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും പരിസ്ഥിതി സംഘടനകളും റോഡിൽ അപകടാവസ്ഥയിൽ കിടക്കുന്ന മണ്ണും മരങ്ങളും അടിയന്തരമായി നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമരപരിപാടികൾ സംഘടിപ്പിക്കുകയും ജനപ്രതിനിധികൾക്കും കലക്ടർക്കും പൊതുമരാമത്തിനും ഉൾപ്പെടെ കത്ത് നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മഴ മാറിയ സാഹചര്യത്തിൽ ബുധനാഴ്ച വൈകിട്ട് പൊതുമരാമത്തിന്റെ നേതൃത്വത്തിൽ മണ്ണ് നീക്കം ചെയ്യുവാൻ നടപടി ആരംഭിച്ചിരുന്നു. എന്നാൽ റോഡിൽ കിടന്നിരുന്ന മണ്ണ് നീക്കം ചെയ്തപ്പോൾ തന്നെ ശക്തമായ നീരൊഴുക്ക് മലമുകളിൽ നിന്നും ഉണ്ടായത് മണ്ണ് നീക്കത്തിന് തടസ്സമായി. മാത്രമല്ല, നീരൊഴുക്ക് കൂടിയ സാഹചര്യത്തിൽ മലമുകളിൽ അപകടാവസ്ഥയിലുള്ള വീടും സമീപത്തെ തെങ്ങും ഉൾപ്പെടെ റോഡിലേക്ക് പതിക്കാനുള്ള സാധ്യതയും മുന്നിൽ കണ്ടുകൊണ്ട് അധികൃതർ മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. മലമുകളിലുള്ള വീട് അടിയന്തരമായി പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ അധികൃതർ സ്ഥലമുടമയ്ക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇതിന് സമീപത്തായി നിൽക്കുന്ന തെങ്ങും മുറിച്ചു മാറ്റേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനുശേഷം മാത്രമായിരിക്കും മണ്ണ് നീക്കം പൂർണ്ണമായ രീതിയിൽ നടപ്പിലാക്കാനാകൂ എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. മണ്ണ് നീക്കുമ്പോൾ തന്നെ വീടിന്റെ സെപ്റ്റിക് ടാങ്ക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ റോഡിലേക്കൊഴുകി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയായിരുന്നുവെന്ന് അധികൃതർ പറയുന്നു. VCV news, Vadakkanchery.